ഈ ആഴ്ച അഥവാ റസ്മിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ വൻ അടി നടക്കാനുള്ള സാധ്യതകൾ ഞാൻ വ്യക്തമായിട്ട് പറയാം. So once again welcome back to C S Rockers. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സേഫ് ആയിട്ട് ആരോഗ്യവാനായിട്ട് സന്തോഷവാനായിട്ട് എല്ലാവരും ഇരിക്കുക കേട്ടോ. അപ്പൊ കാര്യത്തിലോട്ട് അടക്കം, നമ്മുടെ ജാസ്മിനും റസ്മിനും അന്നാളത്തെ ഒരു ഫിസിക്കൽ അസോൾട്ടിന്റെ രീതിയിലൊരു അടി ഉണ്ടായിരുന്നല്ലോ. ആ അടി കഴിഞ്ഞതിന് ശേഷം ഭയങ്കര മൂഡ് ഔട്ടാണ് രണ്ടുപേരും. നല്ല രീതിയിൽ ഇരുന്ന് സംസാരിക്കുന്നില്ല, പേഴ്സണൽ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നില്ല, ഒരു ഫ്രണ്ട്ഷിപ്പ് തന്നെ പപ്പടം പോലെ പൊടിഞ്ഞു എന്ന് തന്നെ പറയാം. അപ്പൊ അതിനെ സമീപിച്ച് ഇന്നൊരു അടി നടക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു, പക്ഷെ അതങ്ങ് തള്ളിപ്പോയി. പക്ഷെ അതേ തുടർന്ന് ഇനി അടി ഒരുപാട് നടക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. ഞാൻ കാര്യം എന്തായാലും പറഞ്ഞേക്കാം. ഇന്നത്തെ സ്പോൺസർ ടാസ്ക്, ഈസ്റ്റിന്റെ സ്പോൺസർ ടാസ്ക് എന്തായിരുന്നു? പാലട പായസം ഉണ്ടായിരുന്നു, പിന്നെ ആ മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് ചിക്കൻ വറക്കണം, അത് ടേസ്റ്റ് ചെയ്യാനുള്ള ജഡ്ജസ് ജഡ്ജസിന് കോൾ അടിച്ചു എന്ന് തന്നെ പറയാം. ചിക്കൻ വറുത്തോണ്ട് വെക്കും, സാർ മാഡം ഇത് ഞങ്ങൾ ആ മസാലപ്പൊടി ഇട്ട് വറുത്ത ചിക്കനാണ്, അല്ലെങ്കിൽ ഇത് പാലട പായസമാണ്, നിങ്ങൾക്ക് കുടിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം. അത് നല്ല ജോലിയല്ലേ, കിണ്ണം കാച്ച പരിപാടിയല്ലേ, അതിൽ പോകാനല്ലേ എല്ലാവരും ആഗ്രഹിക്കുക. അതേപോലെ നമ്മുടെ തിന്നാൻ ഒരുപാട് ഫുഡി ആയിട്ടുള്ള നമ്മുടെ ജാസ്മിൻ ആഗ്രഹം ഉണ്ടായിരുന്നു. ജാസ്മിൻ പറഞ്ഞു ഞാൻ എന്നാ ജഡ്ജായിക്ക് പോയിക്കോളാന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ക്യാപ്റ്റൻ അഭിഷേക് ഓക്കെ ഡൺ പോയിക്കോ എന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കി. പിന്നെ കുറച്ച് പേരും കൂടെ സെലക്ട് ചെയ്തെല്ലാം സെറ്റാണ്. പക്ഷെ റസ്മി വന്നിട്ട് അതെന്താണ് അവിടെ അരിയാൻ ഒരാൾ കുറവുണ്ട്, എന്നാ നമുക്ക് ജാസ്മിനെ പിടിച്ച് അങ്ങോട്ട് ഇട്ടിട്ട് നമ്മൾ ഋഷിനെ ഒന്നും അരിയാനൊന്നും അറിയില്ലല്ലോ, അവനൊരു ഊളയല്ലേ, അപ്പൊ അവനെ കൊണ്ട് അങ്ങോട്ട് ഇട്ടേക്ക് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഈ ക്യാപ്റ്റൻ എന്താ അങ്ങനെ അച്ഛൻപടി അനുസരിച്ചു എന്ന് തന്നെ പറയാം. അപ്പോഴേക്കും ജാസ്മിനെ മൂഞ്ച അവസ്ഥ, ഞാൻ വിചാരിച്ച് ആഗ്രഹിച്ചു പോയ സാധനം എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് നല്ല ടെൻഷൻ ഭ്രാന്ത് കയറി എന്ന് തന്നെ പറയാം. എന്നിട്ട് ഒന്ന് പോയി റസ്മിന്റെ അടുത്ത് ട്രിഗർ ചെയ്യുന്നോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെയാണ് സംസാരിച്ചത്, എനിക്ക് വയ്യാത്തോണ്ടല്ലേ, പണിയൊന്നും എടുക്കാൻ പറ്റാത്തോണ്ടല്ലേ ഞാൻ അവിടെ പോയി ഇരുന്നത്. അപ്പൊ ഞാൻ പ്രതീക്ഷിച്ച ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓ എല്ലാവർക്കും അവിടെ വയ്യായികയുണ്ട്, നിങ്ങൾക്ക് മാത്രമല്ല എന്നായിരിക്കും റസ്മിൻ പറയാന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ റസ്മിൻ വളരെ കാമായിട്ട് അയ്യോ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല കേട്ടോ പറഞ്ഞെന്ന് പറഞ്ഞാൽ ആ അടി അങ്ങ് പുഷ്പം പോലെ ഒഴിവാക്കി വിട്ടു. റസ്മിന് വ്യക്തമായിട്ട് അറിയാം കൊള്ളന്റെ കൊടുത്ത് അടിപൊളിയായിട്ട് പണി കൊടുത്തിട്ടുണ്ട്, ഇനി വെറുതെ വള വളാൻ സംസാരിച്ച ഒരു കാര്യമില്ല എന്ന് റസ്മിൻ അറിയാം. അതുകൊണ്ട് തന്നെ റസ്മിൻ അതങ്ങ് ഇതാക്കി അങ്ങ് കളഞ്ഞു വിട്ടു എന്ന് തന്നെ പറയാം. പക്ഷെ ജാസ്മിന് നല്ല കോൺഫിഡൻസ് ഉണ്ടോ. ഇതിനെ തുടർന്ന് ജാസ്മിൻ എപ്പോഴെങ്കിലും ട്രിഗർ ആയി കഴിയുമ്പോൾ പൊട്ടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അഥവാ നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡായിട്ടുള്ള ചൊവ്വാഴ്ച ലാലേട്ടന്റെ ബർത്ത്ഡേന്റെ അന്ന് എവിക്ഷനിൽ റസ്മിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്റെ പൊന്നടാവെ ഇതിനെ തുടർന്നൊരു വെടിക്കെട്ട് അടി നടക്കാനുള്ള ചാൻസ് ഉണ്ട്. വേണമെങ്കിൽ ഫിസിക്കൽ അസോൾട്ട് വരെയെങ്കിലും പോയേക്കാം എന്ന രീതിയിൽ അടി നടക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഇതിനെ തുടർന്നുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമന്റ് ചെയ്യുക. ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റ്സിന് സി എസ് റോക്കേഴ്സ് എന്ന് പറഞ്ഞ ഈ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ബിഗ് ബോസിന്റെ എല്ലാ ലൈവ് അപ്ഡേറ്റ്സും ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.